സുപ്രീം കോടതിയും കർണാടക സർക്കാരും കൂടി ഗ്യാനേഷ് കുമാറിനെ വരിഞ്ഞു മുറുകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. സുപ്രീം കോടതിയുടെയും കർണാടക സർക്കാരിന്റെയും ഭാഗത്തുനിന്നും കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ബംഗാളിലെ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട എസ് ഐ ആർ പ്രക്രിയയിൽ സുപ്രീം കോടതി നടത്തിയ ഇടപെടലാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബംഗാളിൽ ഒന്നേകാൽ കോടിയിലധികം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാണ് election commission S I R വഴി ശുപാർശ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ജനങ്ങൾക്കിടയിലുള്ള വലിയ ആശങ്കയും പിരിമുറുക്കവും കണക്കിലെടുത്ത് സുപ്രീം കോടതി ഇപ്പോൾ കർശനമായ നിർദ്ദേശങ്ങൾ കമ്മീഷന് നൽകിയിരിക്കുകയാണ്. എസ് ഐ ആർ നടപടികളുമായി ബന്ധപ്പെട്ട് പരാതി ഉന്നയിച്ചിട്ടുള്ള എല്ലാവർക്കും ഫെയർ ഹിയറിംഗ് നൽകണമെന്നും ഓരോരുത്തർക്കും കൃത്യമായ അറിയിപ്പ് നൽകണമെന്നുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. മുൻപ് ബീഹാറിൽ എസ് ഐ ആർ നടത്തിയ സമയത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അവകാശപ്പെട്ടത് ഒരൊറ്റ അപ്പീൽ പോലും വന്നില്ല എന്നതായിരുന്നു. എന്നാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയ വിവരം ആരും അറിയാതിരുന്നത് കൊണ്ടാണ് പരാതികൾ വരാതിരുന്നത്. ആ വസ്തുത മറച്ചുവെച്ചുകൊണ്ടാണ് കോടതിയുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമം കമ്മീഷൻ നടത്തിയത്. എന്നാൽ ബംഗാളിലെ സ്ഥിതിഗതികൾ കൂടിയായപ്പോൾ വിഷയം അതീവ ഗൗരവത്തോടെയാണ് കോടതി ഇപ്പോൾ നോക്കിക്കാണുന്നത്. കമ്മീഷന്റെ ഒളിച്ചുകളി കൈയോടെ പിടികൂടിയ കോടതി ചില മാനദണ്ഡങ്ങൾ കൂടി മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി മുതൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയവരുടെ വിവരങ്ങൾ വെബ്സൈറ്റിൽ മാത്രം നൽകിയാൽ പോരാ. ഇന്റർനെറ്റ് സൗകര്യമില്ലാത്തവർക്ക് കൂടി കാണാൻ സാധിക്കുന്ന രീതിയിൽ ബ്ലോക്ക് ഓഫീസുകളിലും വാർഡ് ഓഫീസുകളിലും ഇവ പ്രദർശിപ്പിക്കണം. പരാതികൾ സമർപ്പിക്കുമ്പോൾ അതിന് രേഖാമൂലമുള്ള രസീത് നിർബന്ധമായും നൽകണം. ഒരാളുടെ പരാതിയിൽ കഴമ്പില്ലെന്ന് കമ്മീഷന് തോന്നിയാൽ പോലും അവർക്ക് നേരിട്ട് ഹാജരാകാൻ അവസരം നൽകണം. ഇത്തരം ഹിയറിംഗുകളിൽ പരാതിക്കാർക്ക് ഒരു പ്രതിനിധിയെ കൂടി കൂടെ കൂട്ടാം. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ ആകാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ അവരുടെ വോട്ടവകാശം ഇല്ലാതാക്കാനോ ഉള്ള ശ്രമങ്ങൾക്ക് തടയിടാനുള്ള ശക്തമായ നീക്കമായാണ് കോടതിയുടെ നിർദ്ദേശങ്ങളെ വിലയിരുത്തപ്പെടുന്നത്. അക്ഷരപ്പിശകുകളോ വയസ്സ് സംബന്ധിക്കുന്ന നേരിയ വ്യത്യാസങ്ങളോ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണമായി കാണാൻ പാടില്ല. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ ഡെറിക് ഒബ്രിയോൺ, ഡോലാസിൻ എന്നിവർ നൽകിയ ഹർജിയിൽ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് ഹാജരായത്. Chief justice Suryakant, justice Dipankar Datta, justice Joymalya Bagchi എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വേണ്ടെന്നും പേപ്പർ ബാലറ്റ് മതിയെന്നും കർണാടക സർക്കാർ ഇപ്പോൾ തീർത്തും പറഞ്ഞിരിക്കുകയാണ്. മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന ഗ്രേറ്റർ ബാംഗ്ലൂർ അതോറിറ്റി തെരഞ്ഞെടുപ്പിൽ പേപ്പർ ബാലറ്റുകൾ ഉപയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തീരുമാനം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കർണാടക സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ ഇക്കാര്യം സ്ഥിരീകരിച്ചു. എസ് ഐ ആറിലെ അപാകതകൾ സംസ്ഥാന കമ്മീഷൻ നേരിട്ട് പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങാനുള്ള തീരുമാനത്തിനെതിരെ ബി ജെ പി രംഗത്തെത്തി. ഡിജിറ്റൽ ഇന്ത്യയുടെ പുരോഗതിക്ക് ഇത് തടസ്സമാണെന്നാണ് അവരുടെ വാദം. ഇതോടെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തന രീതികളും വോട്ടിംഗ് മെഷീനുകളുടെ അമിത വിശ്വാസത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.